ഹായ് ഹലോ, ഇന്നൊരു കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. ഞാനാണെങ്കിൽ നൈറ്റ് തൊട്ടാണ് വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത്. ഇവിടെ കുഞ്ഞിനാണെങ്കിൽ അയത്തിൽ പോയിട്ട് അമ്മയും ശാലുവിനെയും വിളിച്ചിട്ട് വന്നു. ശാലുവിനെ കാണുന്നില്ല എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേരും ഇങ്ങനെ പറഞ്ഞു. ശാലു നമുക്കിടെ പാല് കാച്ചൽ കഴിഞ്ഞതിന് ശേഷം പോയതാണ്. പിന്നെ ദാ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ഞാനും മിസ് ചെയ്തു ഇവളെ. എനിക്കാണെങ്കിൽ ഒന്ന് കണ്ടോളാൻ കൊതിയായിട്ട് വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ഇപ്പോഴാണ് വരുന്നത്. ഞാനാണെങ്കിൽ അവളെ വഴക്കുണ്ടാക്കായിരുന്നു, എനിക്ക് ഇത്രയും ദിവസമായിട്ട് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾ 2 ദിവസം ലീവ് എടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ 2 ദിവസം എന്തായാലും ഇവിടെ കാണും. എൻ്റെ അടുത്ത് പറഞ്ഞാൽ എന്തായാലും ഞാൻ 2 ദിവസം ലീവ് എടുക്കുകയാണെന്നും പറഞ്ഞിട്ടാട്ടോ വന്നത്. പിന്നെ അവൾ വരാനൊരു കാരണമുണ്ട്, അതെന്താണെന്ന് ഞാൻ പതിയെ പറയാം കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അമ്മയും ശാലുവും കൂടെ അവിടുന്ന് വന്നപ്പോഴത്തേക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ക്ലാസ് കഴിഞ്ഞ് പിന്നെ ജോലിക്കൊക്കെ കയറിയിട്ട് അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഞ്ഞമ്പുഴ അയത്തിന്ന് വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവൾക്ക് നല്ലൊരു കടി കൊടുത്തു കേട്ടോ. എനിക്ക് കാണുമ്പോൾ എനിക്ക് സ്നേഹം കൂടുതലാകുമ്പോഴേ എനിക്കിങ്ങനെ ഉപദ്രവിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഇങ്ങനെ കടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് സ്നേഹം കൊണ്ടല്ല, അത് വേറെ ഒന്നും അല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇത് അമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അമ്മ അപ്പോഴേ എടുത്ത് വെച്ചു. ഇപ്പം തന്നെ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ കഴിക്കാനുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്, ചീത്തയായോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പരിപ്പുവടയും ഏത്തക്കപ്പവും വീട്ടിൽ നിന്ന് ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അമ്മയുടെ പരിപ്പുവട ഭയങ്കര ഇഷ്ടമാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇവിടെ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും എനിക്ക് അവിടുത്തെ പരിപ്പുവടയാട്ടോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ പിന്നെ ഒരു പരിപ്പുവടയും പിന്നെ ഏത്തക്കപ്പത്തിൻ്റെ പകുതി ഞാൻ കഴിച്ചോളൂ. ഓയിലി ആയതുകൊണ്ട് അധികം അങ്ങനെ കഴിക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ അതിൽ നിന്നൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഇത് മറ്റേ എന്താണ് ഈ സാധനത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയല്ലോ. മറ്റേ ക്യാബേജ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ തൈയാണെന്ന് തോന്നുന്നു. പിന്നെ മുളക് കാന്താരിയുടെ തൈയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് എന്തൊക്കെയോ പച്ചക്കറി മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് എനിക്ക് പച്ചക്കറിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഏത്തയ്ക്കോ തക്കാളിയൊക്കെ കുറേ ഉണ്ട്. ഇവിടെ ഞാൻ തക്കാളി മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അമ്മ കുറേയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശാലു എനിക്ക് 2 കമ്മൽ കൊണ്ടുവന്ന്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവള് വരുമ്പോഴത്തേക്കൊക്കെ കമ്മലുകൊണ്ട് തരും. നിങ്ങൾ ചോദിച്ചില്ലേ എൻ്റെ കമ്മലിൻ്റെ കളക്ഷൻ എവിടെ നിന്നാണെന്ന്. അപ്പോൾ കൂടുതലിപ്പോൾ ശാലുവും സംഗിയൊക്കെ വരുമ്പം കൊണ്ടുവരുന്ന കമ്മലുകളാട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ അധികം മേടിക്കാറില്ല. പണ്ട് ഞാൻ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടുമായിരുന്നു. ഇത് മറ്റേ ബംഗാളി ചേട്ടന്മാരുടെ നിന്ന് മേടിക്കുന്നതാണ്. അപ്പോൾ നല്ല മോഡലൊക്കെ കാണുവാണെങ്കിൽ ശാലു ആയാലും സംഗി ആയാലും വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം മേടിച്ചുകൊണ്ട് വന്നു. ഒരെണ്ണം നിനക്ക് തരാം, ഒരെണ്ണം എനിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ രണ്ടും ഇങ്ങി തന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞ് നീ എടുത്തോ, എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവൾക്കൊരു ലിപ്സ്റ്റിക്കാണ്. അവൾ ഇന്ന് മീഷോയിൽ നിന്നെങ്ങാണ്ട് മേടിച്ചാണ്, ഇന്ന് വന്നതേ ഉള്ളൂ കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു ഇതിൽ നിന്ന് എന്തായാലും ഞാൻ അടിച്ച് മാറ്റിയെടുക്കുമെന്ന്. ഒരു 8 പീസായിരുന്നു, 4 വെച്ചിട്ടായിരുന്നു. ന്യൂഡ് കളറും പിന്നീട് എന്താ കുറച്ച് ഡാർക്ക് കളറും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നിനക്ക് ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് എനിക്ക് പിന്നെ ഒരു ക്രോപ്പ് ടോപ്പായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു മോഡൽ എനിക്കില്ലായിരുന്നു കേട്ടോ, വേറൊരു ടൈപ്പായിരുന്നു. അപ്പോൾ നല്ല എനിക്കൊന്ന് കറക്റ്റ് പരുവാണെന്ന് തോന്നി, ഇട്ട് നോക്കണം ഇനി കേട്ടോ.
XL ആണ്, പക്ഷേ ഇതിനകത്ത് എക്സലിൻ്റെ വലിപ്പമൊന്നും ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടന് വേണ്ടിയിട്ടുള്ളൊരു ടീഷർട്ടായിരുന്നു. എൻ്റെ അടുത്ത് പറയുമായിരുന്നു, എന്നും ഞാൻ ചേട്ടന് ഷർട്ടൊക്കെ അല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇന്ന് ടീഷർട്ടാണ് എടുത്തേക്കുന്നതെന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ പിന്നെ എന്താ ഞങ്ങൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ നാല് പേരും കൂടെ ഇരുന്ന് കുറച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ കഥകളൊക്കെ പറയാനുണ്ടല്ലോ. കൂടുതലും അവളുടെ പൊട്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. കോളേജിൽ പോകുന്നതും അവിടുത്തെ കാര്യങ്ങളും പിന്നീട് ജോലിക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടായ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവൾക്കിപ്പോൾ സമയമേ കിട്ടുന്നില്ല എന്നാട്ടോ പറയുന്നത്. പഠിക്കാനും സമയം കിട്ടുന്നില്ല. എന്തെന്ന് വെച്ചാൽ രാവിലെ ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ജോലിക്ക് കയറും. ജോലി കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയിലാട്ടോ വരുന്നത് വീട്ടിൽ. ഹാഫ് ഡേ അല്ലേ കയറുന്നത്, അതുകൊണ്ട് കുറച്ച് വൈകിയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് എഴുതാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് എഴുതി എഴുതി എൻ്റെ കൈയുടെ ഒരു സൈഡ് തേഞ്ഞു പോയി, ഇനി എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ ഇരുന്ന് ഭയങ്കര പാരാദൂരം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഒരുപാട് പേര് തിരക്കിയെന്ന് അവൾ പറഞ്ഞു കേട്ടോ. തിരക്കിയെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അവളെന്നെ വിളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പറയും. പിന്നെ വന്നിരുന്നിട്ട് ഈ ഒരു കാര്യങ്ങളും കഥകളും പറച്ചിലായിരുന്നു കേട്ടോ. അവിടുന്ന് ആ ചേച്ചി വന്നു, ഈ ചേച്ചി വന്നു, അവിടുത്തെ അമ്മ വന്നു തിരക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെയൊന്നും പേര് അവൾക്ക് ഓർമ്മയില്ല. എന്നാലും ഇങ്ങനെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു. വീട്ടിൽ നിന്ന് കപ്പയും ചോറും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എന്തായിരുന്നു, പിന്നെ തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ നൈറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാം കൂടെയൊക്കെ ആയപ്പോഴത്തേക്ക് സംഭവം കിടുവായിരുന്നു. വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരുന്നതുകൊണ്ട് എന്നോട് ഒന്നും വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൈറ്റ് ഒന്നും വെക്കണ്ട, വീട്ടിൽ നിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും വെച്ചതുമില്ല. അതുകൊണ്ട് എന്തായാലും ഭയങ്കര ആകാംക്ഷയോടിരിക്കുകയായിരുന്നു. ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ എനിക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് എനിക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് നമുക്ക് എന്തോ ചെറിയൊരു എന്താ മുളക് ഉടച്ചാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഞാൻ വെച്ച് കഴിക്കുന്നതിനേക്കാൾ എനിക്ക് ആരെങ്കിലും വെച്ച് തരുവാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ നാലുപേരും കൊണ്ടിരുന്ന് ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അമ്മയൊക്കെയാണ് ചെയ്തത്. എനിക്ക് പിന്നെയും ബെഡ് റെസ്റ്റ് പറഞ്ഞേക്കാണ്. അതുകൊണ്ടാണ് ഗൈസ് നമുക്ക് വീഡിയോസ് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഇടാൻ പറ്റാത്തത്. ഒരുപാട് പേരും ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ പഴയതുപോലെ തന്നെ വീണ്ടും എനിക്ക് ബെഡ് റെസ്റ്റ് പറഞ്ഞേക്കാണ്. അതിനി എത്ര ദിവസം ഉണ്ടാവും എന്ന് എനിക്ക് അറിയത്തില്ല. അതുവരെ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ഇട്ട വീഡിയോസ് എന്തിനാ റിപ്പീറ്റ് ചെയ്ത് ഇടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഷോർട്സ് ആണ് ഇടുന്നത്. ലോങ് വീഡിയോ ഇട്ടാൽ അതിൻ്റെ ഒരു ഷോർട്സ് നമ്മൾ എന്തായാലും ഇടണം. എന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് ലോങ് വീഡിയോ കാണാത്ത ഒരുപാട് പേരുണ്ട്, ഷോർട്സ് മാത്രം കാണുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഷോർട്സ് ഇടുന്നത്. അതെനിക്ക് അതുപോലെ ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി കേട്ടോ. അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ എന്താ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ അമ്മ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുകയും എടുത്ത് ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കുകയൊക്കെ ചെയ്തത് അമ്മയായിരുന്നു. പിന്നെ ശാലു എന്തിനാ വന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ പറയാമെന്ന്. ശാലു വന്നത് എന്തെന്ന് വെച്ചാൽ നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകണം. കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ഡേറ്റ് നാളത്തേക്കാണ്. അപ്പോൾ 6 മാസത്തിന് ശേഷമാണ് പോകുന്നത്. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ എനിക്ക് നല്ല രീതിയിലുണ്ട്. ആദ്യമായിട്ടാണ് കുഞ്ഞിനെ ഞാൻ ഞാൻ പോകാതെ കുഞ്ഞിനെ തനിച്ച് വിടുന്നത് തന്നെ. ആൾ തന്നെ പൊക്കോളാന്നൊക്കെ പറഞ്ഞു. എനിക്കൊരു മനസ്സമാധാനം വേണ്ട, ഇവിടെ ഇരുന്ന് ഞാൻ ഉരുകി തീരും, വരുന്നതിന് മുന്നേ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തനിച്ച് പോവുകയേ വേണ്ട, ആരെങ്കിലും ആയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ശാലുവിനെയാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഡോക്ടർ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ഒരുപാട് പേര് ചോദിച്ചു കാലിൽ കിടക്കുന്ന എയർ കാസ്റ്റ് മാറ്റാറായില്ലേ എന്നൊക്കെ. അത് മാറ്റാറായോ ഇല്ലയോ എന്ന് നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ഞങ്ങൾക്ക് കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. പെട്ടെന്നൊന്ന് ശരിയായി കിട്ടണേന്ന് മാത്രമേ ഉള്ളൂ എനിക്കും പ്രാർത്ഥന. അങ്ങനെ പിന്നെ കൊണ്ടുപോകേണ്ട ഫയലും പിന്നെ എക്സ്ട്രാ നമ്മൾ പഴയതും എല്ലാം എടുത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ് ലാസ്റ്റ് പോയത് 6 മാസത്തിന് മുന്നേ അല്ലേ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. കാരണം ഡോക്ടർ ചോദിക്കുമ്പോൾ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് തുണികളൊക്കെ എടുത്ത് പിന്നെ എല്ലാം എടുത്ത് ശരിയാക്കി എല്ലാം വെച്ചു. അങ്ങനെ പിന്നെ ഇതാ നാളെ രാവിലെ പോകും. ആ ഒരു വ്ളോഗ് ഞാൻ ഇട്ടേക്കാം കേട്ടോ. അന്നേരം എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, see you.